ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സ് നോക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ കാണിക്കുന്നത് മുത്തശ്ശിയെ പിക്ക് ചെയ്യാനായിട്ട് സച്ചി പോവുകയാണ്. അപ്പോൾ എല്ലാ തവണത്തെയും പോലുള്ള സന്തോഷവും ഉത്സാഹവും ഒന്നും നമ്മുടെ സച്ചിയുടെ മുഖത്തില്ല. അത് മുത്തശ്ശി കാണുന്നുമുണ്ട്. എന്താണ് സച്ചി, സാധാരണ നീ വരുന്നെന്ന് കേൾക്കുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, എന്നിട്ട് നീ എന്നെ എടുത്തു പൊക്കി അമ്മാനം പാടും, ഇപ്പം എന്താ നീ സൈലൻ്റായി പോയത്, ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്, മുത്തശ്ശി ഉള്ളപ്പോഴല്ലേ എനിക്ക് എനർജി ഉണ്ടാവുകയുള്ളൂ, മുത്തശ്ശി വരുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നാണോ വിചാരിക്കുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മുത്തശ്ശി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, ദേ ഒരു പെണ്ണിൻ്റെ കഴുത്ത് നിറച്ച് സ്വർണം, ദൈവമേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് കള്ളന്മാർ മോഷ്ടിക്കാതിരിക്കുക, ഇത് കവറിങ് ആണോ സ്വർണ്ണമാണോ ആർക്കറിയാം, ഇപ്പോൾ സ്വർണ്ണത്തെക്കാൾ വെല്ലുന്ന രീതിയിലാണ് കവറിങ് സ്വർണ്ണങ്ങൾ ഇറങ്ങുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ നമ്മുടെ സച്ചി പറയുക, ശരിയാണ്, എന്തായാലും സത്യം പുറത്ത് കൊണ്ടുവരണമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടോ മുത്തശ്ശി പറയണം, ആ പെണ്ണിൻ്റെ മോ ശരീരത്തുള്ളത് സ്വർണ്ണമാണോ കവറിങ് ആണോ എന്ന് അറിഞ്ഞിട്ട് നിനക്കെന്തിനാ, അവർക്കിഷ്ടമുള്ള ഇട്ടെ. ഓ ഞാൻ അവരുടെ കാര്യമല്ല മുത്തശ്ശി ഓർത്തത്, ഞാൻ വേറൊരു കാര്യമാണ് പറഞ്ഞത്. എന്തായാലും മുത്തശ്ശി വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് എനിക്കൊരു ഓട്ടത്തിന് പോകണം, ഞാൻ കുറച്ച് വൈകിയേ വരുള്ളൂ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ, ഇനി ഞാൻ കാരണം നിൻ്റെ ഓട്ടം പോണ്ട, നീ പോയിട്ട് വാന്ന് പറയുകയാണേ. അങ്ങനെ മുത്തശ്ശിയെ കൊണ്ടുവന്ന് സച്ചി വീട്ടിലിറക്കാൻ കേട്ടോ. ഈ സമയത്ത് സച്ചി രേവതിയോട് പറയാണ്, താഴെ മുത്തശ്ശി വന്നിട്ടുണ്ട്, ആരതി ഒഴിയാനായിട്ട് പറയണ്ട. അങ്ങനെ ആരതി ഒഴിയുന്ന സമയത്ത് ചന്ദ്ര അവിടെ നിന്ന് പെട്ടെന്ന് ഓടിപ്പടഞ്ഞെത്തുകയാണ്. എന്താ നീ ഇപ്പോൾ ആരതി തട്ടെടുക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പറയാം, മുത്തശ്ശി താഴെ വന്നിട്ടുണ്ട്, മുത്തശ്ശി ആരതി എടുത്ത് സ്വീകരിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറയണത്. നീയാണ് ഈ വീട്ടിൽ ആരതി എടുക്കുന്നത്, നീയേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നാൽ മതി. വർഷേ ശ്രുതി നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് വാ, എന്നിട്ടേ ശ്രുതി നീയാണ് ഈ വീട്ടിലെ വീട്ടിലെ മൂത്ത മരുമകൾ, നിങ്ങളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, നിങ്ങൾ വേണം മുത്തശ്ശി ആരതി ഒഴിഞ്ഞ് കയറ്റേണ്ടത്, വാ ചെല്ലെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ഇവർ സന്തോഷത്തോടു കൂടി ഇറങ്ങിച്ചതിൻ്റെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, സാധാരണ എനിക്ക് ആരതി ഒഴിയാൻ വരുന്നത് രേവതിയാണല്ലോ, ഇന്നിപ്പോൾ എന്താ വ്യത്യസ്തമായിട്ട് ശ്രുതിയും വർഷയും വന്നിരിക്കുന്നത്? രേവതി മോളെ നീ എന്താ മാറി നിൽക്കുന്നത്, നിങ്ങൾ മൂന്ന് പേരും കൂടി ഒഴിഞ്ഞ് എന്നെ അകത്തേക്ക് കയറ്റിയാൽ മതിയെന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, അത് പിന്നെ വേണ്ട മുത്തശ്ശി, എന്തായാലും അവരെ ഒഴിഞ്ഞകത്തേക്ക് കയറ്റിക്കോട്ടെ എന്ന് പറയാം. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, നീ ആ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടല്ലോ മോളെ, നിൻ്റെ അമ്മായിയമ്മ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവരൊഴിഞ്ഞ് കയറ്റട്ടെ അമ്മേ, രേവതി എല്ലാ തവണയും ചെയ്യുന്നല്ലേ, ഇനി അവർക്കൊരവസരം കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശി പറയണേ, എനിക്കെൻ്റെ മൂന്ന് മരുമക്കളും ഒരുപോലെയാണ്, മൂന്ന് പോലെ ഒരുപോ ഒരുപോലെ ഒഴിഞ്ഞ് എനിക്ക് ആരതിത്തട്ടെടുത്ത് കയറ്റുന്നതാണ് എനിക്ക് സന്തോഷം. അങ്ങനെ വർഷ പറയാം, രേവതി നിങ്ങളും കൂടെ വാ, അതിനേക്കാൾ നിങ്ങൾക്കല്ലേ ഇതിനേക്കാളും ഞങ്ങളെക്കാളും കൂടുതൽ അറിയുന്നത്. അങ്ങനെ രേവതിയെ വിളിച്ചുകൊണ്ട് വന്ന് ആരതി ഒഴിഞ്ഞ് മുത്തശ്ശി അകത്ത് കയറ്റുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശി ഈ ആരതി തട്ടിലെ സാധനങ്ങളൊക്കെ രേവതി ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക, രേവതി ഒഴിയാനും വന്നിട്ടുണ്ടാവും, ഇതിനിടയിൽ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് രേവതി മാറി നിൽക്കുന്നതെന്ന് രേവതിയുടെ മുഖം നോക്കിയാൽ അറിയാമെന്ന് പറയുകയാണേ.
അപ്പോൾ നമ്മുടെ മുത്തശ്ശി വേഗം വീടിനകത്തേക്ക് വന്നിട്ട് ഒരുപാട് ഡെക്കറേഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ പിറന്നാൾ പ്രമാണിച്ചത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, അയ്യോ ഇതൊക്കെ നല്ല അത്ഭുതമായിരിക്കുന്നു, എന്തൊരു ഭംഗിയുള്ളതാണ്, എന്തിനാണ് ഇത്രയധികം പൈസ മുടക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്, എൺപതാമത്തെ പിറന്നാളല്ലേ. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അതെനിക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല, ഇതൊക്കെയല്ലേ അമ്മ ഒരു സന്തോഷം എന്ന് പറയണം. അപ്പോൾ എവിടെയോ ചന്ദ്ര പറയണേ, ആ എനിക്ക് വേണ്ടി പോലും ഇദ്ദേഹം ഇതുപോലൊന്നും ചെയ്തിട്ടില്ല. അപ്പം പെട്ടെന്ന് മുത്തശ്ശി പറയാ, നോക്ക്, ഒരാൾ നമ്മളെ സ്നേഹിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പിടിച്ച് പറിച്ച് മേടിക്കുകയൊന്നും ചെയ്യണ്ട. ഒരാൾക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനവും തോന്നിയിട്ടുണ്ടെങ്കിൽ, നമ്മളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിന് അർഹതപ്പെട്ടവരായിരിക്കണം. നമ്മൾ തേടി അത് വരികയും ചെയ്യും. ഇത് കേൾക്കുന്നത് നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ നാണക്കേട് പോലെ ആവുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് എല്ലാവരും പറയാണ്, എല്ലാവരും മുത്തശ്ശിക്ക് ഓരോരോ ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്, എന്തായാലും ഞങ്ങൾ തരും, രാത്രി കേട്ടിട്ട് തരാമെന്ന് പറയും. അപ്പം മുത്തശ്ശി ചോദിക്കുക, ഈ വയസ്സാം കാലത്ത് എനിക്ക് ഗിഫ്റ്റ് തരേണ്ട വല്ല കാര്യമുണ്ടോ? എന്നിരുന്നാലും എൻ്റെ ചെറുമക്കളും കൊച്ചുമക്കളും ചേർന്ന് തരുന്നതല്ലേ. ആ അങ്ങനെ നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തരുമ്പോൾ തിരിച്ച് എനിക്ക് ഞാനും നിങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ? ഇത് കേട്ടതും ചന്ദ്രൻ, ഏ എന്ത് ഗിഫ്റ്റാ അത്? ആ അതെല്ലാവർക്കും ഇല്ല, ഏതെങ്കിലും ഒരാൾക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തരുന്ന ഒരാൾക്കായിരിക്കും ആ ഒരു സാധനം കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾ കരുതുന്ന പോലെ നിസ്സാര ഗിഫ്റ്റൊന്നും ആയിരിക്കില്ല, കുറച്ച് വില കൂടിയ ഗിഫ്റ്റ് തന്നെ ആയിരിക്കും എന്ന് പറയണേ. ആരായിരിക്കും എനിക്ക് മനസ്സിലിണങ്ങുന്ന ഗിഫ്റ്റ് തരുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുകയാണേ. ഇത് കേട്ടതും ചന്ദ്രയുടെ മനസ്സിലങ്ങോട്ട് അയ്യോ ഭയങ്കര സന്തോഷം അലയടിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയാം, ആ ഈ ഗിഫ്റ്റ് എനിക്ക് തന്നെ മേടിച്ചെടുക്കണം, ഇവർക്ക് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലവും സ്വത്തും ഒക്കെ ഉണ്ട്, എന്തായാലും നിസ്സാര ഒരു ഗിഫ്റ്റൊന്നും അല്ല ഇവർ തരാൻ പോകുന്നത്, എനിക്ക് തന്നെ വേണം ചന്ദ്ര ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ കണ്ണുകളും ആകെ തിളങ്ങുകയാണ്. വേഗം തന്നെ ശ്രുതിനെ വിളിച്ചിട്ട് പോകട്ടെ, മുത്തശ്ശി എന്തോ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പട്ടുസാരി മാത്രം മേടിച്ചതെന്ന് പറഞ്ഞതാണ്. അങ്ങനെ പട്ടുസാരിയാണല്ലോ മേടിച്ച് വെച്ചിരിക്കുന്നത്. പട്ടുസാരി മേടിച്ച് വെച്ചിട്ട് ഒരു നവരത്നമാല മുത്തശ്ശിക്ക് മേടിച്ചു കൊടുക്കണം. പണ്ട് ഈ മുത്തശ്ശിക്ക് നവരത്നമാല കൊടുത്തിട്ട് അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ മുത്തശ്ശി അതിട്ട് കണ്ടിട്ടില്ല. നമ്മൾ നവരത്നമാല കൊടുക്കുമ്പോൾ ഏറ്റവും മൂല്യം കൂടിയ ഗിഫ്റ്റാണല്ലോ കൊടുക്കുന്നത്. എന്തായാലും ഗിഫ്റ്റ് നമുക്ക് തന്നെ കിട്ടും, ലക്ഷങ്ങളുടെ ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ പതിനായിരങ്ങൾ മുടക്കി ലക്ഷങ്ങൾ വാരാന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി പറയണമെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയണം. അങ്ങനെ നമ്മൾ ശ്രുതിയും പോയി മേടിക്കണം. നമ്മൾ നേരത്തെ മേടിച്ച പട്ടുസാരി ഉണ്ടല്ലോ, അതങ്ങ് തിരിച്ചു കൊടുത്തേക്കാം, അത് വേണ്ട എന്ന് പറയാം. അങ്ങനെ ഇവർ അതുമായിട്ട് നവരത്നമാല മേടിക്കാനായിട്ട് മേടിക്കാൻ പോകണം. അടുത്ത സീനിൽ കാണിക്കുന്ന വർഷയും ശ്രീകാന്തിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയണം, പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, ഒരു മിഠായി തരണമെങ്കിൽ ഒരു കോമ്പറ്റീഷൻ വെക്കും. മിക്കവാറും ആ കോമ്പറ്റീഷൻ വിൻ ചെയ്യുന്നത് സച്ചി ആയിരിക്കുള്ളൂ. എന്നിട്ട് സച്ചി കഴിക്കുമോ അത്? ഏയ് സച്ചി കഴിക്കുകയൊന്നുമില്ല, അവൻ എനിക്ക് മേടിച്ചു തരും. അപ്പോൾ വർഷ പറയും, ആ ഇത്തവണ നമുക്ക് തന്നെ വിൻ ചെയ്യണം, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, എന്നാൽ എനിക്ക് ഈ കോമ്പ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതും വിൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണെ. മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെ നമുക്ക് മേടിച്ചു കൊടുക്കാം, നമുക്കേ ഒരു ഫോൺ മേടിച്ചു കൊടുക്കാം. അപ്പോൾ ആ മുത്തശ്ശിക്ക് കാണാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, അതുകൊണ്ട് ഫോൺ നമുക്ക് മേടിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്തൻ പറയണ, ആ ശരി നീ പറയുന്നത് ശരിയാണ്, മുത്തശ്ശിക്ക് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഇതുപോലെ ഇതുപോലെ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഞാൻ മാത്രമല്ല ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എന്തായാലും ഞാൻ പരീക്ഷ നോക്കുകയാണെന്ന് പറയണേ. അപ്പം നമ്മുടെ ഗിഫ്റ്റ് ഇതൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ പ്ലാൻ നടന്നുകൊണ്ടിരിക്കുക. അതേസമയം ചന്ദ്രയുടെ മനസ്സിൽ എന്തെങ്കിലും വലിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് ആ പൈസ, മുത്തശ്ശിയുടെ ഗിഫ്റ്റ് എന്താണോ ആ പൈസ കൈക്കലാക്കണമെന്ന് തീരുമാനിക്കണം. എന്നിട്ട് വേഗം ഭാമയെ വിളിക്കുകയാണേ. ഏ ഭാമേടി ഭാമേ, അമ്മയ്ക്ക് ആരാണോ നല്ല ഗിഫ്റ്റ് കൊടുക്കുന്നത് അവർക്കൊരു സമ്മാനം ഉണ്ടെന്ന്. എന്തായാലും ഏക്കർ കണക്കിന് സ്വത്തും സ്ഥലമൊക്കെ ഉള്ള ആളാണ്, കോടിക്കണക്കിന് സ്വത്തിൻ്റെ ആസ്തിയുണ്ട്. എന്തായാലും ഞങ്ങൾക്കത് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എനിക്കത് കിട്ടണം, എനിക്കത് എന്തായാലും വേണം. അപ്പോൾ എനിക്കതിന് പറ്റിയൊരു സാധനം ഒപ്പിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അതിരിക്കട്ടെ നിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, എന്താണ് മേടിക്കാൻ പോകുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയാ, മേടിക്കാൻ പോവേ, ഇതിനു വേണ്ടി പൈസ മുടക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിൻ്റെ വീട്ടിലെ കുറേ സാധനങ്ങളൊക്കെ നീ കൊടുക്കണം വിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ സാധനത്തിന് ഏതെങ്കിലും ഒരെണ്ണം ഗിഫ്റ്റ് ബോക്സിലാക്കി നീ എനിക്ക് കൊണ്ടുതരണമെന്ന് പറയണേ. അപ്പോൾ
ആ ടി വി പൊതിഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കാം. അവർക്കേ സീരിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരങ്ങനെ ഇരുന്ന് കണ്ടോളും. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാമ പറയണം, ആ നിൻ്റെ ഐഡിയ എന്തായാലും കൊള്ളാം, ഞാൻ എന്തായാലും കൊണ്ടുവരാമെന്ന് പറയണേ. അങ്ങനെ ഭാമ അത് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരാൻ പോവാണേ. അടുത്ത സീനിലാണെങ്കിൽ പിന്നെ രേവതി കാണിക്കുന്നുണ്ട് കേട്ടോ. രേവതി ആകെ ടെൻഷനിലാണ് കേട്ടോ. രവീന്ദ്രൻ വന്നിട്ട് ചോദിക്കാം, മോളെ സച്ചി കുറേ നേരമായല്ലോ പോയിട്ട്. സച്ചിയാണെങ്കിലോ സച്ചിയുടെ ഫ്രണ്ടിൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കോൾ അറ്റൻഡ് ചെയ്യുന്നുമില്ല. അപ്പോൾ സച്ചി കുറേ നേരമായാലും മോളെ പോയിട്ടെന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. സച്ചി കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നുമില്ല. അപ്പോഴേക്കും അവിടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് ഓ അവനെ വിളിച്ചിട്ട് എന്താ കാര്യം, അവൻ നാല് കാലിൽ നീന്തി നടക്കുമായിരിക്കും, മിക്കവാറും അവൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. പിന്നെ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അല്ല വളർത്തു ദോഷം അല്ലാതെ എന്താണ്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ചന്ദ്രയെ പറഞ്ഞു വന്നത്, നിന്നാ നിൻ്റെ മകനെ നന്നായിട്ട് വളർത്തിയിട്ടില്ല എന്നല്ലേ പറഞ്ഞു വന്നത്. അല്ലമ്മ ഞാൻ ഉദ്ദേശിച്ചതേ ആ നാട്ടിലെ അതുപോലത്തെ കൂട്ടുകാരനോടൊപ്പം കൂടിയിട്ടാണല്ലോ അവനിങ്ങനെ ആയിപ്പോയത്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയണ, ചന്ദ്രേ നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വായിൽ നിന്ന് നീ കേൾക്കാൻ നിൽക്കരുത്. അതെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിൻ്റെ മകനെ വളർത്തിയത്, അവൻ്റെ പേര് പോലെ തന്നെ നല്ല മനസ്സുള്ള ഒരുത്തൻ തന്നെയാണ് അവൻ. പക്ഷെ നീയുണ്ടല്ലോ, നീ അവനെ പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ മനസ്സ് കെടുത്തിയിട്ടാണ് അവൻ ഇതുപോലെ ആയി മാറിയത്. ഇനിയിപ്പോൾ കൂടുതലൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട ചന്ദ്രേ എന്ന് പറയുകയാണ് കേട്ടോ. അവൻ എന്തായാലും വരുമെന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിയും പറയണേ. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ മിണ്ടാതെ അങ്ങ് പോവാണ്. അപ്പോൾ ചന്ദ്ര, എന്താ ചന്ദ്ര നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? രേവതി രാവിലെ തുടങ്ങി അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാൻ കാണുന്നുണ്ടല്ലോ, നീ എന്താണ് അടുക്കളയുടെ ആ വശത്ത് പോലും പോവാത്തത്? അത് പിന്നെ എനിക്ക് പണിയൊക്കെ ഉണ്ട്, ഞാനേ ഈ ബർത്ത്ഡേ ആഘോഷയുടെ പണിയൊക്കെ ചെയ്യുന്നത് ഞാനല്ലേ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറയണത്, കൂടുതലൊന്നും പറയണ്ട, ഇന്ന് നിൻ്റെ പാചകമാണ്, രേവതി മാത്രമേ പാചകം ചെയ്യാൻ കിട്ടുള്ളൂ, നിനക്ക് മറ്റു മരുമക്കളുണ്ടല്ലോ, നിൻ്റെ മൂത്ത മരുമകളെ വിളിച്ചോണ്ടേ പാചകം ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയാം, ഹാ അത് പിന്നെ പാചകം ചെയ്യാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അടുക്കളയുടെ ഭരണം മുഴുവൻ രേവതിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണെന്ന് പറയണേ. ആ രേവതിയാണോ അടുക്കളയുടെ ഭരണം മുഴുവൻ ഏറ്റെടുത്തത്, എന്നാ പിന്നെ ഇന്നത്തെ ഭരണം നീ ആക്കിക്കോ, നീ തന്നെ പോയിട്ടേ പാചകം ചെയ്തോ എന്ന് പറയണേ, നിന്റെ സദ്യ തന്നെ കഴിച്ചാൽ മതി എന്ന് പറയണേ. അപ്പോൾ അടുക്കളയിലേക്ക് അങ്ങ് പാഞ്ഞോടുകയാണ് കേട്ടോ നമ്മുടെ രേവതി. അപ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ നീ പോയിട്ട് റെഡിയായിട്ട് വാ, സച്ചി വരുമ്പോൾ വരട്ടെ എന്ന് പറയണം കേട്ടോ. ഇതിനിടയിൽ പലതവണ നമ്മുടെ രേവതി സച്ചിയെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കോള് പോകുന്നില്ല, അതുപോലെ സച്ചി എടുക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്ന രാത്രിയിലെ പരിപാടിയൊക്കെ ആരംഭിക്കാൻ തുടങ്ങി. ഓരോരുത്തരായിട്ട് കേക്കും അതും ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും പറയണം, ആ ഒരു കാര്യം ചെയ്യാം, ഇനി കേക്ക് കട്ട് ചെയ്യാന്ന് പറയട്ടോ, എന്തായാലും സച്ചിൻ കൂടെ വരട്ടെ, സച്ചിൻ കൂടെ വന്നതിന് ശേഷം മാത്രം കേക്ക് കട്ട് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി രേവതി അവിടെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, മോളെ രേവതി, ഞാൻ വന്നപ്പോൾ മുതൽ ചോദിക്കുന്നുണ്ട്, നിൻ്റെയും സച്ചിയുടെ മുഖത്ത് പഴയ പോലൊരു പ്രസാദമൊന്നും കാണുന്നില്ല, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സത്യാവസ്ഥ എന്താണെന്ന് മുത്തശ്ശിയോട് പറയുമെന്ന് പറയണേ. ഇതേക്കുന്ന രേവതി പറയണേ, ഇല്ല മുത്തശ്ശി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, സച്ചേട്ടൻ എന്തോ ഓട്ടം വന്നതുകൊണ്ട് വന്നതാണ്. ആ ഈ സമയത്ത് രേവതിയുടെ അമ്മയും അനിയത്തിയും എല്ലാവരും വരികയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ വരുന്നു, സംസാരിക്കുന്നു. ഇതിനിടയിൽ ശ്രീകാന്തിനോട് നമ്മുടെ രേവതിയുടെ അനിയത്തി സംസാരിക്കണ്ടേ. ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. ഈ സമയത്ത് വർഷയുടെ അമ്മയും വരുന്നുണ്ട്. ശ്രീകാന്തിനോട് വർഷയുടെ അമ്മയും അതുപോലെ ഈ ശ്രീകാന്തിനോട് രേവതിയുടെ അനിയത്തി സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആൻറ്റി ഇവളെ കെട്ടിച്ചുവിടാൻ സമയമെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയാം, ഇവളെ ഇപ്പോൾ കെട്ടിക്കുന്നില്ല, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങനെ കെട്ടിക്കുന്നുള്ളൂ, എന്തായാലും നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നോക്കാമെന്നാണ് കരുതുന്നതെന്ന് പറഞ്ഞ്. ഇത് കേട്ടതും ചന്ദ്ര പറയും, ഓ നല്ലൊരു ആലോചനയോ, നിങ്ങളുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് നല്ലൊരു ആലോചന വരുന്നത്? അങ്ങനെ ഇനി വരണമെങ്കിലേ ഇനി ആരെങ്കിലും വണ്ടിയുടെ അടിയിൽ പെട്ട് മരിക്കണം, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ സഹതാപം തോന്നിയിട്ടാണ് വരേണ്ടത്. ഇത് കേട്ടത് മുത്തശ്ശിക്ക് ദേഷ്യം വരും. ചന്ദ്രേ, നീ ഇത് പറയാവുന്ന സമയത്താണോ പറയുന്നത്, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് ചോദിക്കണ്ട. അങ്ങനെ മുത്തശ്ശി ഭയങ്കരമായിട്ട് ആട്ടുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതായി പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രേവതി എല്ലാവർക്കും വെള്ളം കൊണ്ടുവരികയാണേ. അപ്പോൾ വർഷയുടെ അമ്മ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണവും സത്യസന്ധമായിട്ടുള്ള സ്വർണ്ണമല്ലല്ലോ, ഇതൊക്കെ കവറിങ് ആണല്ലോ. സച്ചി ഇത്രയധികം പൊന്നുപോലെ നോക്കിയിട്ടും ഒരു ഗ്രാം സ്വർണം പോലും നിനക്ക് മേടിച്ച് തരാൻ പറ്റിയില്ലേ? അപ്പോൾ രേവതി ചുറ്റും നോക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയണേ, ഏ ഇതൊന്നും കവറിങ് അല്ല, ഇതെല്ലാം സ്വർണം തന്നെയാണ്, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ചാണെങ്കിലും കുറച്ച് ഞങ്ങൾ സ്വർണം തന്നെ ഇട്ടിരിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ വർഷയുടെ അമ്മ പറയണേ, ഹേ ഇതൊന്നും സ്വർണ്ണമൊന്നുമല്ല, കണ്ടറിഞ്ഞുകൊണ്ട് ഇത് കവറിങ് ആണ്, മറ്റുള്ളവരെ എന്തിനാ പറ്റിക്കുന്നതെന്ന് പറയണം. ഇത് കേൾക്കുന്നത് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരണം. അതിനിപ്പോൾ വർഷയുടെ അമ്മയ്ക്ക് എന്താ കുഴപ്പം, അവൾ സ്വർണ്ണമോ സ്വർണ്ണം അല്ലാത്തതോ എന്തെങ്കിലും ഇട്ടോട്ടെ, അതെ ഇത് സ്വർണം തന്നെയാണ്, ഞാനും കൂടെ ചെന്നിട്ടാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ അവർക്ക് വേണ്ടി എടുത്തത്. അത് മാത്രമല്ല അവൾ ഏതാഭരണം നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങൾ വന്നിട്ടുണ്ടോ പരിപാടി പങ്കെടുത്തിട്ട് അങ്ങ് പോവുക, കുത്തി കുത്തി ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് കേട്ടതും വർഷയുടെ അമ്മ ഞെട്ടിപ്പോവാണേ. അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നി, അതിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണേ, ആ ഇനിയിപ്പോൾ രേവതി എടുത്ത് അത് മാറ്റി വെച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇത് രേവതിയുടെ അമ്മായിയമ്മയില്ലേ, ചന്ദ്രയുടെ കയ്യിരുന്ന സ്വർണ്ണമാണ്, അത് ഇന്നത്തേക്ക് ഒരു ദിവസം രേവതി മേടിച്ചതാണ്, ഞാൻ നിർബന്ധിച്ചത് മാത്രമാണ് അവളത് കഴുത്തിലിട്ടത്, അതുകൊണ്ട് പിന്നെ കഴുത്തിൽ സ്വർണ്ണം അല്ലാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയണേ. ഈ സമയത്ത് വർഷയുടെ അമ്മ വന്നിട്ട് പറയും, ചേച്ചിയുടെ കഴുത്തിലെ സ്വർണ്ണോ സ്വർണ്ണം അല്ലാത്ത എന്തെങ്കിലും കിടക്കട്ടെ, ആ അമ്മയ്ക്ക് എന്താണെന്ന് പറയട്ടോ. അങ്ങനെ അമ്മയെ പറഞ്ഞ് തിരുത്തുകയാണേ.
ഇങ്ങനെ സച്ചിയെ കാത്തു നിന്നിട്ട് സച്ചി വരുന്നില്ല. അങ്ങനെ ഈ സമയത്ത് പിന്നെ ഭാമ വരികയാണേ, ചന്ദ്രയെ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചന്ദ്ര എന്ന് നോക്കുമ്പോഴേക്കും ഈ ടി വി ഒക്കെ കെട്ടിപ്പൊതിഞ്ഞെടുത്തിട്ട് ഭാമയ്ക്ക് എടുത്ത് പൊക്കാൻ പറ്റുന്നില്ലേ. വേഗം തന്നെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് ടി വി എടുത്ത് പൊക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതെ ഞാൻ അമ്മയ്ക്ക് തരുന്ന ഗിഫ്റ്റാണ്, വേറൊന്നുമല്ല, വലിയൊരു ടി വി. അമ്മയുടെ അടുത്തേ കുഞ്ഞു ടി വി അല്ലേ ഉള്ളൂ, അമ്മ ഇനി വലിയ ടി വിയിൽ ടി വി ഉണ്ടോയെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കണം, അമ്മ പുതിയത് മേടിച്ചതാണോ? ആ ഞാൻ മേടിച്ചൊന്നുമല്ല, ഇതേ ഇവൾക്കറിയാം ഞാൻ പൈസ കൊടുത്തു, പിന്നെ മാമിയുടെ മകനായിട്ട് എടുത്ത ടി വിയാണ്, അവർക്കറിയാവുന്നൊരു ഷോറൂമിൽ നിന്ന് നല്ലൊരു ഷോറൂമിൽ നിന്ന് എടുത്താണ്. ഇത് കേട്ടപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല അമ്മേ, നമുക്ക് സ്വന്തമായിട്ടൊരു ഷോറൂമുണ്ട്, ഞാനാണ് ആ ഷോറൂമിൻ്റെ ഓണർ, അമ്മയ്ക്ക് എൻ്റെ കടയിൽ നിന്ന് ടി വി എടുത്താൽ പോരായിരുന്നോ? അപ്പോൾ ശ്രീകാന്ത് പറയും, നിൻ്റെ കടയിൽ നിന്ന് ടി വി എടുത്താലേ നീ എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ? ഞാൻ കുറച്ചൊന്നും കൊടുക്കില്ല, ആ ബ്രാൻഡ് അതിൻ്റെ വിലയ്ക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ശ്രീകാന്ത് പറയണം, അങ്ങനെയാണെങ്കിൽ പിന്നെ ഏത് കടയിൽ നിന്ന് എടുത്താൽ എന്താ കുഴപ്പം, എന്തായാലും മുത്തശ്ശിക്കൊരു ടി വി കിട്ടി. അപ്പോൾ മുത്തശ്ശി പറയണം, എന്തായാലും ചന്ദ്രൻ എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, എന്തായാലും ചന്ദ്ര ഗിഫ്റ്റ് തരാനായിട്ട് ചോദിച്ച മനസ്സുണ്ടല്ലോ, അതിനെനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര വിചാരിക്കണം എന്തായാലും ഗിഫ്റ്റ് എനിക്ക് തന്നെ അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശ്രുതിയോട് പറയണം, കണ്ടില്ലേടി അമ്മ നമ്മളേക്ക് മുന്നേ ഗിഫ്റ്റ് അടിച്ച് മാറ്റാനുള്ള തിടുക്കത്തിലാണ്, മുത്തശ്ശിക്ക് അമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നവരൊന്നും പറഞ്ഞില്ലടി, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതി കൊണ്ടുവന്നിട്ട് നവരത്ന മാല കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണേ. പണ്ട് മുത്തശ്ശിയുടെ കഴുത്തിലുണ്ടായിരുന്നില്ലേ, അത് കുറേ കാലം മുമ്പ് പോയില്ലേ, ഇപ്പോൾ ഇത് അതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കേൾക്കുന്ന മുത്തശ്ശി പറയും, എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട് സന്തോഷമുണ്ട് മോനെ, നീ ഇതുപോലെയൊക്കെ മുത്തശ്ശിക്ക് ഓരോന്ന് മേടിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയണേ. ശ്രുതി പറയണം, മുത്തശ്ശി എൻ്റെ ഗിഫ്റ്റ് ഞാൻ നേരിട്ട് തന്നിട്ടുണ്ടേ, മുത്തശ്ശിക്ക് ഞാൻ മേക്കപ്പ് കിട്ടും ഒരുക്കിയില്ലേ, ആ രീതിയിൽ എൻ്റെ ഗിഫ്റ്റ് അതാണ് കേട്ടോ ഗിഫ്റ്റ് എന്ന് പറയാം. മുത്തശ്ശി പറയാം, ഓ അത് മതി മോളെ, എനിക്ക് ഭയങ്കര സന്തോഷമായി മോളെ എന്ന് പറയാം. നിൻ്റെ മേക്കപ്പിൽ ഞാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്, അതിലെനിക്ക് സന്തോഷമുണ്ട് മോളെ എന്ന് പറയുകയാണേ. അടുത്തായിട്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും എല്ലാം അവരവരുടെ ഗിഫ്റ്റ് കൊടുത്തേ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ആ ഇനി പറയുമേ അമ്മയ്ക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നത് ആരാണ്, അവർക്ക് ആ ഗിഫ്റ്റ് കൊടുക്കാൻ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറയണം, ആ അങ്ങനെയൊന്നും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റില്ല, എൻ്റെ പേരക്കുട്ടി സച്ചിയും കൂടെ വരട്ടെ, അവനും കൂടെ വന്നിട്ട് അവൻ്റെ ഗിഫ്റ്റ് കൂടെ എന്താണെന്ന് നോക്കട്ടെ, അതിന് ശേഷം മാത്രമേ ഞാൻ മറ്റുള്ളവർക്ക് എനിക്കിഷ്ടമുള്ള ആ ഒരു ഗിഫ്റ്റ് തന്നത് ആരാന്ന് പറയുള്ളൂ, അവർക്ക് അത് കൊടുക്കുകയുള്ളൂ, എൻ്റെ മോനൊന്ന് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കാത്തിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിലൊക്കെ നടക്കുന്നത്. ഇതുവരെ നമ്മുടെ സച്ചി എത്തിയിട്ടില്ല. സച്ചി വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, സച്ചി ഇനി കുടിച്ചിട്ടാണോ വരുന്നത്, അതുപോലെ രേവതിയുടെ മാല സുധിയെടുത്ത് പണയം വെച്ചിരിക്കുന്നതും വിറ്റതൊക്കെ അറിയോ, അതുപോലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നാളത്തെ എപ്പിസോഡിലൂടെ അറിയാം കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.